കാശുണ്ട്, ആരോഗ്യമില്ല. എന്ത് ജീവിതമായിരിക്കും അത്, അല്ലേ? നമുക്ക് എന്തും വാങ്ങിച്ച് കഴിക്കാൻ പറ്റും, കാരണം നമ്മുടെ കയ്യിൽ സാമ്പത്തികമുണ്ട്. പക്ഷേ ഇത് കഴിച്ചു കഴിഞ്ഞാൽ ശരീരത്തിന് അസ്വസ്ഥത ഉണ്ടാവുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ ഷുഗർ, കൊളസ്ട്രോൾ, ഇതിൻ്റെയൊക്കെ പ്രശ്നങ്ങൾ. ഇത് നമുക്ക് പറ്റിയ ആഹാരം എന്ന് പറയുന്നത് നമുക്ക് ആരോഗ്യമുള്ളപ്പോൾ തന്നെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് അതെല്ലാം. കാരണം ആരോഗ്യമുള്ളപ്പോൾ നമ്മൾ എന്തും കഴിക്കാൻ നമ്മൾ റെഡിയാവും. പക്ഷേ അന്ന് മുതൽ നേരത്തെ തന്നെ നമ്മൾക്ക് വയറിലേക്ക് നമ്മുടെ ആഹാരം ചെന്ന് കഴിഞ്ഞാൽ അസ്വസ്ഥതയുണ്ടാക്കുന്ന എത്ര ടേസ്റ്റി ആയിട്ടുള്ള ആഹാരവും ഈ അസ്വസ്ഥത ഉണ്ടാക്കുന്നത് ദഹനം സംഭവിക്കുന്നവരെ ഉണ്ടാവുള്ളൂ. അത് കഴിഞ്ഞ് കഴിയുമ്പോൾ അത് പുറത്തേക്ക് പിന്നെ പോകണമല്ലോ. അത്രയും ഈ ദഹനം നടക്കുന്ന സമയത്ത് നമുക്ക് ഈ നമ്മുടെ വയറിന് പറ്റാത്ത ആഹാരങ്ങളാണ് ചെന്നതെങ്കിൽ നമുക്ക് അസ്വസ്ഥതയുണ്ടാകും, പുകച്ചൽ, ഭയങ്കര. മറ്റ് ചില ആളുകൾക്ക് തലയ്ക്ക് നല്ല കനം വരും, പിന്നെ പ്രഷർ കൂടും ചില ആളുകൾക്ക്. ഈ ഇതിൻ്റെ ഈ വയറിൽ ചെന്ന സാധനം നമ്മുടെ ശരീരത്തിൽ അത്ര റിജക്റ്റ് ചെയ്യുന്ന സാധനങ്ങളായിരിക്കും. ഇപ്പോൾ ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ കപ്പയും ഇറച്ചിയും അല്ലെങ്കിൽ കൂർക്കയും ഇറച്ചിയും കൂടി വച്ചിട്ട് ആളുകൾക്ക് നല്ല ടേസ്റ്റാണ് സാധനം. പക്ഷേ ഇത് വയറ്റിൽ ചെന്ന് കഴിയുമ്പോൾ ഭയങ്കര അതികഠിനമായ ഗ്യാസ്, അതുപോലെ വയറിൻ്റെ കമ്പനം, അല്ലെങ്കിൽ നമ്മൾ ഭയങ്കര ക്ഷീണത്തോടുകൂടി കിടക്കാൻ തോന്നണം നമുക്ക്. അപ്പോൾ അത് നമ്മൾ മനസ്സിലാക്കുന്നത് കറക്റ്റായിട്ട് ദഹിക്കാനായിട്ട് ബുദ്ധിമുട്ടുണ്ട്, നമ്മുടെ ശരീരം അത് അംഗീകരിക്കുന്നില്ല, അങ്ങനെ കഷ്ടപ്പെട്ട് അവിടെ ഈ ദഹനം നടക്കുകയാണ്. ഇതിങ്ങനെ ആവർത്തനം നടന്നുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ ശരീരത്തിലെ പല പല പ്രശ്നങ്ങളും നമുക്ക് വരാൻ തുടങ്ങും. അപ്പോൾ അതുകൊണ്ട് അപ്പോൾ നമുക്ക് ഒരു ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ എനർജറ്റിക് ആയിട്ടുള്ള, അതായത് നമുക്ക് നല്ല എനർജി തോന്നാണ് ഒരു ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ, അത് ഓക്കെയാണ്. ഇപ്പോൾ അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണം കഞ്ഞി കുടിച്ച ചില ആളുകൾക്ക് കഞ്ഞി അതിനകത്ത് സ്വല്പം തൈരും കൂടി ഒഴിച്ചിട്ട് കഞ്ഞി കുടിക്കുകയാണെങ്കിൽ തൈര് ബെസ്റ്റ് സാധനം. അത് വയറിൽ എല്ലാത്തിനും ഗുണകരമായ ഒരു ഭക്ഷണ പദാർത്ഥമാണ് ഈ തൈര്. എന്തിന് ചോറിൻ്റെ കൂടെ കൂട്ടി മിക്സ് ചെയ്ത് കഴിക്കാനും ഒക്കെ തൈര് തൈര് നല്ല ബാക്ടീരിയ ഉണ്ടാക്കാനും വയറ്റിൽ നല്ല ബാക്ടീരിയ ഉണ്ടാക്കാനൊക്കെ ഈ തൈര്. അപ്പോൾ തൈര് ചെല്ല് ചെന്ന് കഴിയുമ്പോൾ നമുക്ക് നല്ല എനർജി കിട്ടുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം അത് നമുക്ക് ഓക്കെ ഉണ്ട്. പക്ഷേ ചില ആളുകൾക്ക് ഈ തൈര് കഴിച്ചാൽ പോലും ബുദ്ധിമുട്ടുള്ള ആളുകളുണ്ട്. അപ്പോൾ അവർക്കത് അലർജിയാണ്, പറ്റില്ല. നമുക്ക് പല പല അസ്വസ്ഥതകൾ കൂടി ഉണ്ടാവും. കാരണം കഫം, ഭക്ഷണത്തിൽ കൂടി കഫം ഉണ്ടാകുന്നു, ശ്വാസം മുട്ടൽ, ഇതൊക്കെ നമ്മൾ കണ്ടുപിടിക്കുന്നത് ഒരു ഡോക്ടറെ അടുത്ത് പോയി ഒരു കഫം ഉണ്ടായി അല്ലെങ്കിൽ ശ്വാസം മുട്ടുണ്ടായി മരുന്ന് മേടിച്ച് കഴിക്കും നമ്മൾ. പക്ഷേ അതിലുപരിയായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്തൊക്കെ കഴിച്ചപ്പോഴാണ് നമുക്ക് ഇതൊക്കെ ഉണ്ടായതെന്ന് നമ്മൾ തന്നെ ഒന്ന് ടെസ്റ്റ് ചെയ്ത് കണ്ടുപിടിക്കണം.
അപ്പോൾ എന്തൊക്കെ നമുക്ക് അലർജി ഉണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. വെള്ളം കുടിച്ചാൽ പറ്റാത്ത ചില ആളുകളുണ്ട്. അപ്പോൾ അവർക്ക് ആ വെള്ളത്തിനെ ചൂടാക്കിയോ അല്ലെങ്കിൽ അതിൽ വേറെ എന്തെങ്കിലും മരുന്ന് ചേർത്ത് കഴിച്ചാലേ ശരിയാവുള്ളൂ. അങ്ങനെ പച്ചവെള്ളം കഴിച്ചാൽ അലർജിക്കായിട്ടുള്ള ആളുകളുണ്ട്. നമ്മൾ വീട്ടിലെല്ലാവരോടും പറഞ്ഞ് മനസ്സിലാക്കണം. അതായത് ചൂട് ആക്കിയ വെള്ളം മാത്രം കഴിച്ചാൽ മതി. ഫ്രിഡ്ജിൽ വെച്ചിട്ടുള്ള വെള്ളം കഴിക്കാൻ ഇഷ്ടംപോലെ താല്പര്യപ്പെടുന്ന ആളുകളുണ്ട്. അവരെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ആ തണുത്ത വെള്ളം കുടിക്കാനാണ് അവർക്ക് ആഗ്രഹം. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അത് കഴിച്ചാലാണ് ഒരു സുഖം കിട്ടുള്ളൂ അവർക്ക്. അത് ശീലിച്ചിട്ടാണ്. ആ സമയം നമ്മൾ ചൂടുവെള്ളം ആറ്റി കഴിച്ച് പഠിച്ചാൽ നമുക്ക് പിന്നെ അതായിരിക്കും ഇഷ്ടം. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ ഈ വെള്ളം അത്ര ശുദ്ധിയല്ല പഴയ കാലം പോലെ. അപ്പോൾ അതുകൊണ്ട് നമ്മളെന്ത് ചെയ്യണം, അതൊക്കെ ഒന്ന് ചൂടാക്കി ആറ്റിയ വെള്ളമാണ് നമ്മൾ കഴിക്കേണ്ടത്. അത് നമ്മുടെ വീട്ടിലുള്ള എല്ലാവർക്കും അത് പറഞ്ഞ് മനസ്സിലാക്കി ചെയ്യണം. അതുപോലെ തന്നെ ഭക്ഷണം കഴിക്കുമ്പോൾ ഈ ഭക്ഷണം ഏറ്റവും വലിയൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ സ്വന്തം തന്നെ അത് പ്രാക്ടീസ് ചെയ്തിരിക്കുന്ന ഒരു കാര്യമാണ്. ഭക്ഷണത്തിനൊപ്പം ഞാൻ വെള്ളം കഴിക്കില്ല. എത്ര വലിയ ബിരിയാണിയോ അതുപോലെ നെയ്ച്ചോറോ എന്ത് സാധനം കഴിച്ചാലും ആളുകൾക്ക് ഭക്ഷണം വേണം. ഒരു കഷ്ണം പുട്ട് കഴിക്കാൻ വെള്ളം വേണം. ഇതൊന്നുമില്ലാതെ നമുക്ക് കഴിക്കാൻ പറ്റും ശീലിച്ച് കഴിഞ്ഞാൽ. അപ്പോൾ ഈ വെള്ളം നമ്മൾ ഭക്ഷണത്തിനൊപ്പം കഴിക്കാതിരുന്നാൽ ഗ്യാസ് ഉണ്ടാവില്ല, വയറ്റിൽ അസ്വസ്ഥത ഉണ്ടാവില്ല. വെള്ളം കഴിക്കേണ്ടത് ഒരു ഒരു മണിക്കൂർ മുമ്പോ അല്ലെങ്കിൽ അരമണിക്കൂർ മുമ്പ്, അല്ലെങ്കിൽ ഭക്ഷണത്തിന് ശേഷം ഒരു മണിക്കൂർ മുമ്പ്, അങ്ങനെ ശീലിച്ച് കഴിഞ്ഞാൽ നമുക്ക് ദാഹം ഉണ്ടാവില്ല. അപ്പോൾ ഈ നെയ്ച്ചോറ്, ഈ നെയ്യുള്ളത് ഡാൽഡയൊക്കെ ചെന്ന് കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് ഭയങ്കര ദാഹമായിരിക്കും. പക്ഷെ ഇങ്ങനെ ശീലിച്ച് കഴിഞ്ഞാൽ എനിക്ക് ഈ വക സാധനങ്ങൾ കഴിച്ചാൽ ഒന്നും ദാഹിക്കില്ല. കാരണം ഞാനങ്ങനെ ശീലിച്ചു. അപ്പോൾ നമ്മുടെ ശീലമാണെല്ലാം. അപ്പോൾ ഈ ശീലിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഈ രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്യാം. ആരോഗ്യം സംരക്ഷിക്കണമെങ്കിൽ ഇതുപോലെ ജീവിതത്തിൽ ഒരുപാട് ശ്രദ്ധ പുലർത്തേണ്ട കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ നമ്മൾ ചെന്ന് ആശുപത്രിയിൽ കൊണ്ടുപോയി ഇങ്ങനെ കാശ് കൊടുത്തുകൊണ്ടിരുന്നാൽ നമ്മുടെ സാമ്പത്തികമൊക്കെ തീരില്ലേ, അല്ലെങ്കിൽ പല പല രോഗങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ നമ്മൾ അതൊന്ന് ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ നമ്മൾ പെട്ടുപോകും. അല്ലെങ്കിൽ ഹോസ്പിറ്റലിൽ ചെന്ന് പെട്ട് കഴിഞ്ഞാൽ ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ എത്ര ചിലവാണ് ഹോസ്പിറ്റൽ ചിലവ്, താങ്ങാൻ പറ്റില്ല ആർക്കും. അതുകൊണ്ട് ഈ ഭക്ഷണം നമുക്ക് പറ്റിയ ഭക്ഷണം, അതായത് അലർജിക്കല്ലാത്ത അല്ലെങ്കിൽ നമുക്ക് എനർജി ഉണ്ടാകും. നമ്മൾ കഴിക്ക് ഭക്ഷണം കഴിച്ച് കഴിയുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം, നമുക്കിത് ഓക്കെ ആണോ എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ നമുക്കത് കഴിക്കാം. അതുപോലെ ചില നമ്മൾ കല്യാണ വീടുകളിലൊക്കെ ചെല്ലുമ്പോൾ അറിയാൻ പറ്റും, ഭക്ഷണം കഴിച്ചിട്ട് ആകെ അവശതയായ ആൾ പിന്നെ പുള്ളിക്ക് അല്ലെങ്കിൽ ആളുകൾക്ക് വേഗം പോയി വീട്ടിൽ കിടക്കണം. കാരണം അത് ദഹിക്കാൻ ബുദ്ധിമുട്ടാണ്. അത് ബുദ്ധി അത്രയും ഇത് കൊടുക്കരുത് ശരീരത്തിന്. ഒരു പകുതി ഭക്ഷണം കഴിച്ചാൽ മതി.
അതിന് ഇവർ ഫുൾ ടാങ്ക് ആക്കിയിട്ട് ആകെ അവശതയാവും. എന്നിട്ട് പിന്നെ അവിടെ ചെന്നിട്ട് ഷുഗറുണ്ട് എനിക്ക്, എന്നാലും അവിടെ പോയി വെറുതെ കിട്ടുന്നല്ലോ ആ ഐസ്ക്രീമും കഴിക്കും. ഭയങ്കര ഡേഞ്ചർ. അപ്പോൾ ഇത് അശ്രദ്ധ കൊണ്ടുണ്ടാക്കുന്ന നമ്മുടെ ശരീരത്തിൻ്റെ ആരോഗ്യമില്ലായ്മയും നമ്മുടെ സാമ്പത്തികവും നമ്മൾ തകർത്ത് കളയാണ്. ഇത് ശ്രദ്ധിക്കാത്തത് കൊണ്ട് പറ്റുന്ന കാര്യം ശ്രദ്ധിച്ചാൽ മാത്രം മതിയല്ലോ നമ്മൾ. പിന്നെ അതുപോലെ വ്യായാമത്തിൻ്റെ കുറവും, ഒരു ഒരു മണിക്കൂർ അരമണിക്കൂറൊന്ന് വ്യായാമം ചെയ്യാൻ മടിയാവരുത്. ആ മടിയും നമ്മളെ ബാധിക്കും. അപ്പം ഇതൊക്കെ ജീവിതത്തിൻ്റെ ഭാഗമായിട്ട് എടുത്താൽ മതി, ഒരു പ്രശ്നവും ഉണ്ടാവില്ല. സുഖമായ ആളുകൾ ജീവിക്കാം. ഒരു ടൂറുമാണ്. ശരീരത്തിന് അവിടെ ഇവിടെയൊക്കെ വേദനയുണ്ട്, നമുക്കെപ്പോഴും വയറ്റിൽ നിന്ന് പോകാൻ ബുദ്ധിമുട്ട്, അങ്ങനെയുള്ള ആളുകളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ. പിന്നെ അങ്ങനെയുള്ള ആളുകൾക്ക് അതുപോലെ മൈഗ്രെയിൻ, ഇങ്ങനെയുള്ള ആളുകളൊക്കെ നമ്മൾ ടൂറ് പോകുമ്പോൾ മറ്റുള്ള ആളുകൾ ആസ്വദിക്കുന്ന കാണുമ്പോൾ നമുക്ക് അസൂയ തോന്നും, കാരണം നമുക്കിത് പറ്റുന്നില്ലല്ലോ. അപ്പോൾ ഇതൊക്കെ നമ്മൾ തന്നെ ഭക്ഷണവും നമ്മുടെ ജീവിതത്തിൻ്റെ ശൈലികൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് മാറ്റാൻ പറ്റും. നടുവേദന മാറ്റാൻ ഹോസ്പിറ്റലിൽ പോയി തിരുമിക്കണ്ട, എക്സർസൈസ് ഉണ്ട്, നല്ല എക്സസൈസുകൾ. അത് കഠിനമൊന്നുമില്ല. അത് എങ്ങനെ ചെയ്യേണ്ട, പേശിക്ക്, നമ്മുടെ നടുവിൻ്റെ പേശിക്ക് ബലം വന്നാൽ തന്നെ ഈ നടുവേദന മാറും. അപ്പം അങ്ങനെ കുറേ കാര്യങ്ങൾ ചെയ്ത് നമ്മുടെ ജീവിതത്തെ സന്തോഷകരവും അതുപോലെ ലഘൂകരിക്കുകയും ചെയ്യണം. പൈസ ഉള്ള ആളുകൾ ഇതുപോലെ ബുദ്ധിമുട്ടി ഭക്ഷണം കഴിക്കാൻ പറ്റില്ല, എല്ലാ ഭക്ഷണം കഴിക്കാൻ പറ്റില്ല, എന്നാലും അവർ കൊതി കൊണ്ട് കഴിച്ചു പോവാണ്. കഴിച്ച് കഴിയുമ്പോൾ പിന്നെ വീട്ടിൽ ചെന്ന് കഴിയുമ്പോഴോ അല്ലെങ്കിൽ കുറച്ച് നേരം കഴിയുമ്പോൾ അവർക്ക് അസ്വസ്ഥതയായി. അപ്പം ആലോചിക്കുമ്പോൾ കഴിക്കണ്ടായിരുന്നു വെറുതെ. അപ്പം നമുക്കൊരു മനസ്സും കൊണ്ട് കൊതി തോന്നില്ല, ഭക്ഷണം നിയന്ത്രിച്ചേക്കാണ്, അപ്പം ഇനിയിപ്പോൾ അത് ഇപ്പം കിട്ടിയപ്പോൾ അതിന് കുഴപ്പമുണ്ടാവില്ല എന്ന് വിചാരിച്ചിട്ട് കഴിക്കും. ചെന്ന് കഴിയുമ്പോൾ പ്രശ്നമാണ്. അത് നേരത്തെ നമ്മൾ ശ്രദ്ധിക്കാത്തത് കൊണ്ട് പറ്റിയതാണ്. നേരത്തെ നമ്മൾ ഈ ഇതുപോലെ ബുദ്ധിമുട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കാണ്ടിരുന്നാൽ നമ്മുടെ ഉള്ളിലെ അവയവങ്ങൾക്ക് ക്ഷീണം സംഭവിക്കില്ല, അല്ലെങ്കിൽ ബുദ്ധിമുട്ടുകളുണ്ടാവില്ല. അപ്പം അത് അപ്പം കഴിച്ച് അപ്പം പിന്നെ നമുക്ക് ജീവിതത്തിൽ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യാം. എല്ലാം വയറ് നിറച്ച് ഭക്ഷണം കഴിക്കാതെ ഭക്ഷണം ആ എല്ലാ ഭക്ഷണവും കഴിക്കാൻ പറ്റും, കുറേശ്ശെ കഴിച്ചാൽ മതി. എല്ലാ ഭക്ഷണവും കഴിക്കുന്നത് നമുക്ക് മനുഷ്യന് വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമൊന്നുമല്ല. അപ്പം ഈ അലർജിക്കായിട്ടുള്ള സാധനങ്ങൾ, നമ്മളെ വയറ്റിൽ ചെല്ലുന്ന സാധനങ്ങൾ നമുക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ടോ, അത് കഴിക്കാതിരിക്കുക. അത് മാത്രം ശ്രദ്ധിച്ചാൽ മതി. എന്ത് കഴിച്ചു നമ്മൾ കുറച്ച് കഴിയുമ്പോൾ അത് പുറത്തേക്ക് തള്ളിക്കളയാനുള്ള സാധനമാണ്. ഷുഗറിന് മരുന്ന് കഴിക്കുന്നതിലും ഉപരിയായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണ്, പേശികൾക്ക് ബലം കൂട്ടിയിട്ട് ഈ പേശികളിലേക്ക് നമ്മുടെ ഇൻസുലിൻ ചെല്ലാവുന്ന ആ പേശികളെ തുറന്നു കൊടുക്കലാണ്. അപ്പോൾ പേശിക്ക് ബലം കൂട്ടണം. അപ്പോൾ പേശി ഇങ്ങനെ തളർന്നു കിടക്കാൻ എല്ലാവരും അതിനെ എക്സസൈസ് ചെയ്തൊന്നും ബലം കൂട്ടണം. ജിമ്മിൽ പോകണ്ട അതിന്. നമ്മളൊരു അരമണിക്കൂർ ഒരു മണിക്കൂർ ഇപ്പോൾ നമ്മൾ നിന്നിട്ട് ഈ ഉപ്പിറ്റി പൊക്കിയിട്ടുള്ള ഇങ്ങനെ ഒരു ചെറിയൊരു എക്സസൈസ് ഉണ്ട്. അത് ഈ കാലിൻ്റെ പുള്ള എന്ന് പറയും. ആ മസിൽസിന് ബലം കൂട്ടും. അത് ഇപ്പോൾ ഡോക്ടേഴ്സ് പറയുന്നുണ്ട്, അതിന് നിങ്ങൾ ബലം കൂട്ടിക്കഴിഞ്ഞാൽ ഷുഗർ കുറയുമെന്ന്. അപ്പോൾ അങ്ങനൊരു എക്സസൈസ് നിന്നുകൊണ്ട് നമുക്ക് ചെയ്യാവുന്നുള്ളൂ, ഈസിയായിട്ട് ചെയ്യാവുന്നുള്ളൂ. മരുന്ന് കഴിക്കുന്നതിലും ഉപരിയായിട്ട് എക്സസൈസിനും നമ്മുടെ ആഹാരം ഏതാണ്, നമുക്ക് പറ്റിയ ആഹാരം ഏതാണ്, അതുപോലെ ഷുഗർ നമ്മുടെ ശരീരത്തിൽ കൂടുന്ന ആഹാരം ഏതാണ് നമ്മൾ തന്നെ പഠിക്കണം. ചില ആളുകൾ ചോറ് തിന്നു കഴിഞ്ഞാൽ ഷുഗർ കൂടുമെന്ന് അറിയാമല്ലോ. അപ്പോൾ അതിനെ മാറ്റി വേറെ എന്തെങ്കിലും കഴിച്ച് നോക്കിയിട്ട് ഷുഗർ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കണം. അപ്പോൾ കുറഞ്ഞിട്ട് അപ്പോൾ അത് നമുക്ക് ഓക്കെയാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ തന്നെ ചെക്ക് ചെയ്ത് കണ്ടുപിടിച്ച് എക്സസൈസും കൂടെ ആയി കഴിഞ്ഞാൽ ഷുഗറും മാറും. നേരത്തെ ഇത് എക്സസൈസ് ചെയ്ത് ചെറിയ ചെറിയ എക്സസൈസുകളൊക്കെ ചെയ്തിട്ട് നമ്മൾ ഭക്ഷണം നമ്മൾ അകത്ത് ചെല്ലുമ്പോൾ റിയാക്ഷൻ ചെയ്യണതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണങ്ങളാണ് നേരത്തെ പറഞ്ഞത്. അപ്പോൾ അത് മാത്രം ശ്രദ്ധിക്കുക. അപ്പം ആരോഗ്യമുണ്ടെങ്കിലാണ് നമുക്ക് നല്ലൊരു സുഖമായി ജീവിക്കാൻ പറ്റുള്ളൂ. അത് മാത്രമല്ല മനസ്സിനും നല്ല ഇത് കിട്ടണം. ഇപ്പം എത്ര കോടികളുണ്ടാക്കിയാലും നമ്മൾ ഈ ജീ ലോകത്ത് എത്ര കാലം ജീവിക്കും? അപ്പം ആ ജീവിക്കുന്ന കാലം സ്വസ്ഥതയോടുകൂടി ആരോഗ്യത്തോടുകൂടി ജീവിക്കാനുള്ള ഒരു പദ്ധതിയാണ് ഇപ്പം ഇവിടെ പറഞ്ഞത് നമ്മൾ. അപ്പം ആ പദ്ധതി നമ്മൾ ഉണ്ടാക്കിയെടുത്തു കഴിഞ്ഞാൽ ജീവിതം ഒരു നരകിക്കാതെ നല്ല രീതിയിൽ മുന്നോട്ട് പോയി അവസാനിപ്പിക്കുന്നു അവസാനിക്കുന്നു. ഇനിയും കുറേ കാര്യങ്ങൾ അതിനെപ്പറ്റി പഠിക്കാനുണ്ട്. ഇനിയും സയൻസ് റിസർച്ച് ചെയ്ത് ഒരുപാട് കാര്യങ്ങൾ പഠിച്ച് അത് നമുക്ക് കിട്ടും കിട്ടുമ്പോൾ ആ രീതിയിലേക്ക് മാറ്റാം. അപ്പോൾ ഇപ്പോഴത്തെ രീതിയിൽ നമ്മൾ ജീവിക്കേണ്ട കാര്യങ്ങൾ എന്താണെന്ന് നമ്മൾ തന്നെ മനസ്സിലാക്കി ആ പദ്ധതി നല്ലതാക്കി മുന്നോട്ട് പോയില്ലെങ്കിൽ നമുക്ക് ബുദ്ധിമുട്ടാണ്. കാശ് നേരത്തെ പറഞ്ഞാൽ കാശ് ഉണ്ടാക്കാനും എല്ലാവർക്കും ആഗ്രഹമുണ്ടല്ലോ, പൈസ ഉണ്ടാക്കി വലിയ ധനികനാവണമെന്ന് ആഗ്രഹമുണ്ട്. ധനികനുണ്ടാ ആവുമ്പോഴത്തേക്കും നമ്മളെന്താവും? രോഗിയാവും. പിന്നെ ആ ധനം കൊണ്ട് ആസ്വാദനം കിട്ടില്ല.